പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ജ്ഞാനത്തിൻ്റെ ഉറവിടവും എൻ്റെ ശക്തിയുടെ ഫലവും ആത്മാവിൻ്റെ സന്തോഷവും ആയവനെ, ഓരോ പ്രഭാതത്തിലും കരുണയോടെ അങ്ങെന്നെ ഓർത്തുകൊണ്ട് വിളിച്ചുണർത്തുന്നതിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും ഒരു ദിവസം കൂടി അങ്ങെൻ്റെ ആയുസ് നീട്ടി നൽകിയിരിക്കുന്നു. വീഴ്ചകൾ പറ്റി ഞാൻ അങ്ങയെ വേദനിപ്പിക്കുമ്പോഴും അങ്ങ് എന്നെ സ്നേഹിക്കുന്നു. മഹാകരുണയോടെ അങ്ങെന്നെ വഴി നടത്തുന്നു. ഞാൻ വഴി വന്നുപോയ എല്ലാ തെറ്റുകൾക്കും ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ വാത്സല്യവും കരുതലും സ്നേഹവും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പാതകളെ അങ്ങ് നയിക്കണമേ. തെറ്റുകളെ തിരുത്തുവാനും വീഴ്ചകളെ ഒഴിവാക്കാനും തിന്മയെ ചെറുത്തു നിൽക്കുവാനും അനുഗ്രഹിക്കണമേ. അനുഗ്രഹങ്ങൾ അവകാശമാക്കാനും വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടങ്ങൾ അന്വേഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഇന്ന് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും പ്രവൃത്തികളും അങ്ങയെ ബഹുമാനിക്കുന്നവരായിരിക്കട്ടെ. ഈശോയെ, ഈ ദിവസം മുഴുവൻ അങ്ങ് എന്നെ കരുണയോടെ ശ്രദ്ധിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു.
യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും അത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.